അവിടെയാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ആശയം കൂടി നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു പോകേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊരു വ്യക്തിയുടേതല്ല എന്ന് പറയാനുള്ള കാരണം, ഒരു പാർട്ടിക്കൊരു ഒരു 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 സംയോജിതമായ സമഗ്രമായ പ്രത്യയശാസ്ത്ര പദ്ധതി ഉണ്ടെങ്കിൽ, അതിന് കൃത്യമായും ആ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആർ എം പി എന്ന് പറയുന്ന പാർട്ടി അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രമുണ്ടോ എന്ന കാര്യത്തിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. പേരുകളിലുള്ള റവല്യൂഷനും മാർക്സിസവും അല്ലാതെ ആ പാർട്ടി ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് രൂപീകരിക്കപ്പെട്ട ഒരു പാർട്ടിയാണ് എന്നത് ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലുള്ളൊരു പാർലമെന്ററി വ്യാമോഹത്തിന്റെ പ്രൊഡക്റ്റായ ഒരു പാർട്ടി വന്നിട്ട് ആ പാർട്ടിയെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് വിളിക്കുമ്പോൾ തന്നെ ആ പാർട്ടിയുടെ രൂപീകരണം റദ്ദാക്കപ്പെടുന്നു, അതിന്റെ മാർക്സിസം നഷ്ടപ്പെടുന്നു എന്നാണ് ആഴത്തിലുള്ള വിശകലനം പറയുന്നത്. ഇതൊക്കെ വരുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ഒരു രക്തസാക്ഷിത്വത്തിന്റെ ഭാഗമായിട്ട് അതിൽ വൈകാരികമായിട്ടുള്ള ആശയങ്ങളെ മാത്രം ഉൾച്ചേർത്തുകൊണ്ടൊരു പാർട്ടി ഉണ്ടാവുക, അതൊക്കെ സ്വാഭാവികമായും ഇത്തരം അടിസ്ഥാനമായ രാഷ്ട്രീയ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നത് പരാജയപ്പെട്ടു പോകുന്നു ഫിലോസഫിക്കലായി. അവിടെയാണ് ഹരിഹരനെ പോലെയുള്ള ഒരാൾക്ക് മറ്റൊന്നും പറയാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നത്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കി എന്നാണ് പരാതി. അങ്ങനെ ഒരു പരാതി പറയുന്നത് ടീച്ചറല്ല, ടീച്ചർ പറയുന്നത് മോർഫ് ചെയ്ത ചിത്രങ്ങളുണ്ട്, വ്യാജ വീഡിയോകളുണ്ട്. ഇത് രണ്ടും രണ്ടാണ്. മോർഫ് ചെയ്ത ചിത്രം എന്ന് പറയുന്നത് ഒരു അശ്ലീലം ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ചില ചിത്രങ്ങൾ, അത് യു ഡി എഫിന്റെ ചില ചില അണികൾ പ്രചരിപ്പിച്ചതായിട്ട് നമുക്കറിയാം. വ്യാജ വീഡിയോ, റിപ്പോർട്ടറിന് തന്നെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള കാർഡുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ പറഞ്ഞത് ശരിയാണ്. പക്ഷെ അതെങ്ങനെയാണ് സൈബർ ഹാൻഡിലുകൾ ഏറ്റെടുത്തത് എന്നത് വിശദീകരിക്കുന്നതിനും അപ്പുറം ആ വ്യാജ വീഡിയോയ്ക്ക് പകരം പോൺ വീഡിയോയിലേക്ക് പോയി, അവിടെ പോൺ വീഡിയോയ്ക്ക് അപ്പുറം ഒരു ചലച്ചിത്ര താരത്തെ കൊണ്ടുവന്നു, അതിനെ ടീച്ചറുമായിട്ട് കണക്ട് ചെയ്തു. അതോടുകൂടിയാണ് ആ വിശദീകരണ യോഗം മൊത്തത്തിൽ പരാജയപ്പെട്ടു പോയത്. അത് നിർഭാഗ്യകരമെന്ന് മാത്രമല്ല, കേരളം ലജ്ജിക്കേണ്ട പ്രസ്താവനയായി തന്നെ നമ്മൾ കാണുന്നു. അത് ഹരിഹരന്റെ പ്രസ്താവനയേക്കാൾ എന്നെ ആശങ്കപ്പെടുത്തുന്നത് അവിടെ കൈയടിച്ച നേതാക്കളുടെ മാനസിക അവസ്ഥയാണ്. അവരുടെ മുന്നിൽ ഒരു സ്ത്രീ ഒരു ലൈംഗിക വസ്തു മാത്രമായി അധപതിച്ചു പോകുന്നു എന്നുള്ളത് കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിലുള്ള ആദ്യത്തെ അഭിപ്രായം.